ഒരു അനൗചിത്യത്തിന് മറുപടി മറ്റൊരു അനൗചിത്യമോ? നൂലു പിടിച്ച് നിയമം വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ രാജ്യത്തെ അവസ്ഥ എന്താകും? പത്രത്തിലെ പടത്തെ പോലും ആദരിക്കണമെന്ന് വന്നാൽ എവിടെ ചെന്ന് നിൽക്കും കാര്യങ്ങൾ? നുപൂർ ശർമ്മയെ വേട്ടയാടിയവരുടെ ഗണത്തിലുള്ളവരാണ് ഇപ്പോൾ സ്വയം കെണിയിൽ കുടുങ്ങുന്നത്. ലക്നൌവിൽ ദേവിയുടെ ചിത്രമുള്ള പത്രത്തിൽ മാംസാഹാരം പൊതിഞ്ഞു നൽകിയ കടയുടമ. ദേവതാ ചിത്രമുള്ള പത്രം സാധനം പൊതിയാൻ ഉപയോഗിച്ചാൽ കുറ്റമാകുന്ന സ്ഥിതി ഇരുതലവാളാണ്. ആർക്കുമെതിരെ വീശാം. ഇത് ക്ഷണിച്ചു വരുത്തിയതിൻ്റെ ഉത്തരവാദിത്തം നുപൂർ ശർമ്മയ്ക്കെതിരെ തിരിഞ്ഞവർക്ക് തന്നെയാണ്. അക്കൂട്ടരുടെ കൊലവെറിയിൽ നിന്നാണ് തുടക്കം. ചില നിന്ദനങ്ങൾക്ക് നുപൂർ പറഞ്ഞ മറുപടി പൊക്കിപ്പിടിച്ചാണ് ലോകവ്യാപകമായി കോലാഹലമുണ്ടാക്കാൻ പലരും ശ്രമിച്ചത്. പറഞ്ഞയാളെ കിട്ടാഞ്ഞ് അവരെ പിന്തുണച്ച പലരെയും മതവെറിയന്മാർ വകവരുത്തിയപ്പോൾ എല്ലാറ്റിനും കാരണക്കാരി നുപൂർ ശർമ്മയാണെന്ന ശകാരം പരമോന്നത കോടതിയിൽ നിന്നുണ്ടായി. മതവെറിയും കൊലവെറിയുമായി ഇറങ്ങിയവരുടെ കുറ്റകൃത്യത്തിൻ്റെ ഉത്തരവാദിത്തം നുപൂരിൻ്റെ തലയിലാക്കപ്പെട്ടു. സത്യത്തിൽ കോടതിയുടെ ആ വിമർശനം അനേകരെ നടുക്കിക്കളഞ്ഞു. ഇതിനുള്ള പ്രതിക്രിയയാണ് ലക്നൌവിൽ കണ്ടത്. പക്ഷേ തുടങ്ങി വച്ചാൽ പിന്നെ ഇതൊരു ചെയിൻ റിയാക്ഷനായി മാറിയേക്കാം. അതൊരു കുഴപ്പം പിടിച്ച സാധ്യതയാണ്. ഇന്ത്യയിൽ വിവിധ മതസ്ഥർ ആരാധിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന എത്രയോ ദൈവരൂപങ്ങളുണ്ട്. പുരുഷ സ്ത്രീ മുഖങ്ങളുള്ള നിരവധി ദേവതകൾ, മൃഗമുഖങ്ങളുള്ള ദൈവിക രൂപസങ്കല്പമുണ്ട്. ഇവയിൽ ഏതും പത്രത്തിൽ അച്ചടിക്കപ്പെടാം. പത്രത്തിൽ വന്നത് ആക്രിക്കടയിലെ ഓടയിലോ വരെ ചെന്നെത്താം. എവിടെ വേണമെങ്കിലും ചവിട്ടി അരയ്ക്കപ്പെടാം. അതൊന്നും അവയെ തിരിച്ചറിഞ്ഞ് ചെയ്യുന്ന അവഹേളനമല്ല. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണല്ലോ ചിത്രങ്ങൾ പത്രത്തിൽ അച്ചടിക്കുന്നത്. സാധനങ്ങൾ പൊതിയാൻ പത്രക്കടലാസിൻ്റെ പുറങ്ങളെല്ലാം നോക്കി മാത്രം ഉപയോഗിക്കണമെന്നാണോ ഇനിയുള്ള പാഠം? അല്ലെങ്കിൽ തന്നെ നിരവധി ദൈവരൂപങ്ങളും അവയോട് സമാനമായ നൃത്തകലാരൂപങ്ങളും ഉണ്ടല്ലോ. പഴയ പത്രങ്ങൾ പൊതിയലിന് ഉപയോഗിക്കുന്നവർ അതൊക്കെ ശ്രദ്ധിച്ചിരിക്കണം എന്നില്ല. വേർതിരിച്ചറിയാൻ പോലും എല്ലാവർക്കും കഴിയണമെന്നില്ല. പത്രത്തിലെ ചിത്രം ദേവതയ്ക്കോ ദൈവിക വ്യക്തിക്കോ സദൃശ്യമാണെന്ന് കരുതി അത് സാർവത്രികമായി ആദരിക്കപ്പെടണം എന്നെങ്ങനെ നിഷ്കർഷിക്കാനാകും? അങ്ങനെ നിർബന്ധമുണ്ടെങ്കിൽ അവ പത്രത്തിൽ അച്ചടിച്ചുകൂടാ എന്നാണ് ആദ്യം കൽപ്പിക്കേണ്ടത്.
നേതാക്കളെ ആരാധനാമൂർത്തികളാക്കുന്ന അനുയായികളും നാളെ ഇത്തരത്തിൽ നിന്ദനം ആരോപിച്ച് കോലാഹലത്തിന് മുതിരാം. അവർക്കും പറയാൻ ന്യായമുണ്ടാകും. വലിച്ചാൽ എത്ര വേണമെങ്കിലും നീട്ടാവുന്ന മാനദണ്ഡമാണല്ലോ ഇത്. ആരെ വേണമെങ്കിലും കുറ്റക്കാരനാക്കാം. ലക്നൌവിലെ വ്യാപാരി മനഃപൂർവ്വം ചെയ്തതാണോ? ആണെങ്കിൽ നിശ്ചയമായും അയാൾ തെറ്റുകാരനാണ്. ഇക്കാര്യത്തിൽ പ്രതിഷേധത്തോടെ എത്തിയവരെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്താനും മറ്റും ശ്രമിച്ചു എന്നത് സത്യമെങ്കിൽ ആ കടയുടമ പ്രശ്നക്കാരനാണ്. നുപൂർ ശർമ്മയ്ക്കെതിരെ തിരിയുന്ന നിയമം വ്യാപാരിക്കെതിരെയും തിരിയും. തിരിഞ്ഞേ പറ്റൂ, അത് ലോകന്യായം. പക്ഷെ നിയമത്തെ ഇത്തരത്തിൽ ഏതറ്റം വരെ വ്യാഖ്യാനിക്കും? പടമുള്ള പത്രത്തിൽ മാംസാഹാരമോ മറ്റെന്തെങ്കിലുമോ പൊതിഞ്ഞതിന് കേസെടുക്കാൻ തുടങ്ങിയാൽ എന്താകും അറുതി? ബോധപൂർവം ചെയ്തതല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വിദ്വേഷം ആരോപിക്കാനും പരാതിപ്പെടാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ കുടുങ്ങിയത് തന്നെ. ഇതര മതക്കാരല്ല, ഏതു മതക്കാരും. പത്രക്കടലാസിലെ ചിത്രം സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷം മാത്രം പൊതിയാൻ ഉപയോഗിക്കുക എന്നത് സാധ്യമാണോ? പ്ലാസ്റ്റിക് നിരോധനം കൂടി നിലവിലുള്ള കാലത്ത് പത്രക്കടലാസും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് പോലെ ആകില്ലേ അതും? ഇത് പത്രത്തിൻ്റെ കാര്യം. എന്നാൽ പോസ്റ്റർ അങ്ങനെയല്ല. മറ്റുള്ളവരുടെ ആരാധ്യ രൂപങ്ങളെയും ദേവതകളെയും ഒക്കെ മദ്യവും സിഗരറ്റും പിടിപ്പിച്ചും മറ്റു വിധത്തിലും അവഹേളനപരമായി ചിത്രീകരിക്കുന്നതിന് ന്യായീകരണമില്ല. അത് കുറ്റകരമായ പ്രവൃത്തി തന്നെയാണ്. പല മതക്കാരും വിശ്വാസക്കാരും ഒന്നിച്ചു ജീവിക്കുന്ന നാടാണിത്. മനഃപൂർവമായ മതനിന്ദയും ദൈവനിന്ദയും പ്രവാചക നിന്ദയും ഒക്കെ കുറ്റകരമാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരു ചോദ്യം, എങ്ങനെയാണ് കുറ്റം നിർവചിക്കുന്നത്? ദൈവനിന്ദ, മതനിന്ദ, പ്രവാചക നിന്ദ എന്ന് തുടങ്ങിയവ വൈകാരിക കുറ്റാരോപണം മാത്രമാണെന്ന് പലപ്പോഴും തെളിഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, മിക്കപ്പോഴും അത് ആപേക്ഷികമായ വിലയിരുത്തൽ മാത്രമെന്നും വന്നിട്ടുണ്ട്. ദുരുപയോഗിക്കപ്പെടാൻ അനന്ത സാധ്യതയുള്ള ഒന്നായി അത് സമൂഹത്തിൻ്റെ സ്വൈരം കെടുത്തുമെന്നതിൽ സംശയം വേണ്ട. യഥാർത്ഥ കുറ്റമാണോ പ്രകോപിപ്പിക്കാനും പൊട്ടിത്തെറിക്കാനും അവസരം കാത്തിരിക്കുന്നവരുടെ ആക്രോശമാണോ കേസിന് അടിസ്ഥാനമെന്നതാണ് ചോദ്യം. എന്തായാലും അത്തരക്കാർ ഉണ്ടെന്ന ബോധ്യത്തോടെ വേണം ആരുടെയും വാക്കും പ്രവൃത്തിയും എന്നു വന്നിരിക്കുന്നു.